വധശിക്ഷ കേട്ട ശേഷവും കൂസലില്ലാതെ ചിത്രം വരച്ചിരിക്കുന്ന ഗ്രീഷ്മയെ കണ്ട് ജയിൽ ഉദ്യോഗസ്ഥർക്കും അമ്പരപ്പാണ്.
എന്തിനായി പ്രതീക്ഷിക്കുന്നതെന്ന് ഒന്ന് ചിന്തിക്കണ്ടേ? ഞാൻ എന്ത് കുഴപ്പം ചെയ്തിട്ടാണ്?
നിങ്ങളിൽ എല്ലാരും കേട്ടൊരു വാക്കുണ്ടാവും കമാൽ പാഷ സാറിന്റെ, അന്തസ്സായി കഷായം കൊടുത്തു.
നമസ്കാരം. kashayam greeshma Sharon എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പ്രേമം നടിച്ച് കൂടെ നിർത്തി എല്ലാം കൊടുത്ത്, ശരീരമെല്ലാം കൊടുത്ത്, ആവശ്യത്തിന് ആവശ്യം. സത്യം പറഞ്ഞാൽ ആ കേസ് ഡയറി വായിക്കണം കേട്ടോ. ഏതാണ്ട് 500-500 പേജുള്ള ആ കേസ് ഡയറി ഞാൻ കുറച്ച് വായിച്ചായിരുന്നു, എനിക്ക് കിട്ടിയായിരുന്നു. അതിനകത്ത് ഇവര് നിരന്തരം ഇത് തന്നെയാണ്. അവൻ വിളിക്കുന്നു, അവിടെ പോയി സെക്സ് ചെയ്യുന്നു, അപ്പുറത്ത് വിളിക്കുന്നു, അവിടെ പോയി ചെയ്യുന്നു, അങ്ങനെ കറങ്ങി നടന്ന് അത് വായിച്ചു കഴിഞ്ഞാൽ ഏതോ ഒരു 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 എന്താ പറയുക, കമ്പി പടങ്ങൾ പിന്നെ ബുക്ക് വായിക്കും പോലെയാണ് അതിരിക്കുന്നത്. ഇത് തന്നെ അതിൽ പറയാനുള്ളൂ. കൊണ്ടുപോകുന്നു, അവിടെ ഇത് ചെയ്യുന്നു, അവിടെ കൊണ്ടുപോകുന്നു, അവിടെ ആ വീട്ടിൽ വെച്ച് ഇവിടെ വെച്ച്, അപ്പൊ അത് മാത്രമേ ഉള്ളൂ അതിനകത്ത് വായിക്കാൻ. അപ്പോ അങ്ങനെ കടന്നു എന്ത് ചെയ്തു, എല്ലാം കൊടുത്ത് അവനെ വശത്താക്കി വലിച്ച് നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തി വീട്ടിൽ കൊണ്ടുവന്ന് കഷായത്തിനകത്ത് എന്ത് ചെയ്തു, ഈ പറഞ്ഞതുപോലെ കീടനാശിനി കലക്കി കൊടുത്ത് മൃഗീയമായിട്ട് കൊന്നു. ജനങ്ങളെല്ലാം ഗ്രീഷ്മയ്ക്കെതിരായിരുന്നു. അങ്ങനെ കോടതി, സെക്ഷൻ കോടതി എന്ത് ചെയ്തു, അവളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. നീ തൂക്കിച്ചാവുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. ആണേ ഇനി അവള് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ എവിടെയോ പോട്ട്, അവളെ എന്തായാലും വിധിച്ചിട്ടുണ്ട്. ആ പിന്നെ മാതാപിതാക്കൾക്ക് ഒരു സമാധാനമായി, നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അതെങ്കിലും കിട്ടിയല്ലോ എന്നൊക്കെ നമ്മൾ സമാധാനിച്ചു. പക്ഷെ അവിടെ GREESHMA കമാന്നൊരക്ഷരം മിണ്ടാതെ ഇരിക്കുന്ന ഗ്രീഷ്മയെ നമ്മൾ കണ്ടു. അവൾക്ക് ഒരു ചാഞ്ചലാട്ടവും ഇല്ല. അവളിങ്ങനെ കൂളായിട്ടിരിക്കുന്ന ഗ്രീഷ്മയെ കണ്ടു. ഇപ്പോൾ അറിയുന്നു ജയിലിൽ കൊണ്ടുപോയല്ലോ, ജയിലിൽ കൊണ്ട് ഇപ്പൊ അറിയുന്നു അവൾ അവിടെ ചിരിച്ചു കളിച്ചു പടം വരച്ച് കളിക്കുകയാണെന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. തന്നെ ചിരിച്ചു കളിച്ച് പടം വരച്ചു കൊണ്ടിരിക്കുകയാണെന്ന് അവിടെയുള്ള ഈ പറഞ്ഞ പോലീസുകാർ വരെ ഞെട്ടി. മനസ്സിലായോ? GREESHMA അവിടെ പടം വരച്ചു കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഇതുവരെ പണിയൊന്നും കൊടുത്തിട്ടില്ല, ചപ്പാത്തി വരട്ടാനോ ഈ പറഞ്ഞ എന്തെങ്കിലും പണിയൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. അവൾ അവിടെ പടം വരച്ച് കളിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ന്യൂസ് ആദ്യം കാണാം. ഇവളുടെ സമനില തെറ്റിയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഡൗട്ട്. ആദ്യം നമുക്ക് ആ ന്യൂസ് ഒന്ന് കാണാം. ഓക്കെ,
GREESHMA ജയിലിൽ 1/2025 ഗ്രീഷ്മയുടെ നമ്പർ. ജയിലിലെ 14-ാം ബ്ലോക്കിൽ 11-ാം നമ്പർ സെല്ലിൽ 2 റിമാൻഡ് പ്രതികൾക്കൊപ്പമാണ് ഗ്രീഷ്മയെ പാർപ്പിച്ചിരിക്കുന്നത്. വിചാരണക്കാലത്തും ഗ്രീഷ്മയെ ഇതേ സെല്ലിൽ തന്നെയായിരുന്നു പാർപ്പിച്ചിരുന്നത്. എന്നാൽ സഹതടവുകാരുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ മാവേലിക്കര വനിതാ സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. വധശിക്ഷ കേട്ട ശേഷവും കൂസലില്ലാതെ ചിത്രം വരച്ചിരിക്കുന്ന ഗ്രീഷ്മയെ കണ്ട് ജയിൽ ഉദ്യോഗസ്ഥർക്കും അമ്പരപ്പാണ്. അഭിഭാഷകരടക്കം ആരും ഇന്നലെ ഗ്രീഷ്മയെ കാണാൻ എത്തിയില്ല എന്ന് ജയിൽ അധികൃതർ പറഞ്ഞു. വധശിക്ഷയ്ക്ക് വിധിക്കുന്നവരെ പ്രത്യേക സെല്ലിൽ പാർപ്പിക്കണമെന്നാണ് ചട്ടമെങ്കിലും അപ്പീൽ സാഹചര്യമുള്ളതുകൊണ്ടാണ് പ്രത്യേക സെല്ലിലേക്ക് ഗ്രീഷ്മയെ മാറ്റാത്തത്.
കോടതി ശിക്ഷ വിധിച്ചതിനാൽ ഇനി ജയിലിലെ ജോലികൾ ഗ്രീഷ്മയ്ക്ക് ചെയ്യേണ്ടിവരും. ഭക്ഷണപ്പുരയിലോ പാവയോ കരകൗശല വസ്തുക്കളോ നിർമ്മിക്കുന്നിടത്തോ തയ്യൽ യൂണിറ്റിലോ ആയിരിക്കും ഗ്രീഷ്മയുടെ ജോലി. ഗ്രീഷ്മയുടെ താൽപര്യം കൂടി ആരാഞ്ഞ ശേഷമായിരിക്കും ജോലിക്ക് നിയോഗിക്കുക. തൽക്കാലം കുറച്ചു ദിവസത്തേക്ക് ഗ്രീഷ്മയ്ക്ക് ജോലി നൽകില്ല എന്നാണ് വിവരം. സാധാരണ തടവുകാർക്ക് ലഭിക്കുന്ന പരിഗണനകൾ ഗ്രീഷ്മയ്ക്ക് ജയിലിനുള്ളിൽ ലഭിക്കുമെങ്കിലും ഇവർക്ക് മറ്റു പ്രതികളേക്കാൾ കൂടുതൽ നിരീക്ഷണമുണ്ടാകും.
കേട്ടല്ലോ, അവൾക്ക് ഒരു ഗുരുവില്ല. അവൾ അവിടെ ഇരുന്ന് പടം വരച്ചു കൊണ്ടിരിക്കുകയാണ്. മാനസിക നില തെറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അഭിനയിക്കുന്നിരിക്കും. മാനസിക നില തെറ്റിയതായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ ഇനി എന്നെ ഭ്രാന്താശുപത്രി വല്ലതും കൊണ്ടിടുവോ എന്നുള്ള ഒരു ചിന്തയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗ്രീഷ്മയ്ക്ക് ഒരു ഗുരു സംഭവിച്ചിട്ടില്ല. അവള് പടം വരച്ച് രസിച്ച ആൾക്കാരെ കണ്ടു, വാ ഹറ്റാറ്റ എന്തുണ്ട് വിശേഷം, ഇനി അവിടെ ഏതെങ്കിലും തടവുകാരോ രണ്ട് സഹ തടവുകാരെന്ന് പെണ്ണുങ്ങളുടെ ജയിലായിരിക്കും അല്ലേ, അതുകൊണ്ട് വലിയ പ്രശ്നം. അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും പോലീസാണ് വളച്ചിട്ട് തന്നെ. അന്ന് ഇവള് അതിനകത്ത് മുമ്പ് ഈ പറയുന്ന വിചാരണ സമയത്ത് കടന്നപ്പോഴും അവിടെ ഏതോ ഒരു പോലീസുകാരനായിട്ട് കമ്പനി ആയെന്നൊക്കെ പല പല വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ സത്യാവസ്ഥ അറിഞ്ഞൂടാ. അതൊക്കെ പോട്ട്, ഇതൊക്കെ ചെയ്ത ഗ്രീഷ്മയെ എന്തൊരു പാവം കുഞ്ഞു മക്കള്, കുഞ്ഞാണ്, അവൾക്ക് മെച്യൂരിറ്റി ഇല്ല, അവൾ അറിയാതെ ചെയ്തു പോയിരുന്നു, അവളെ ബാക്കിലെ നിരന്തരം നടന്നവനെ അവള് വിഷം കൊടുത്ത് കൊന്നു എന്ന് പറഞ്ഞ ഒരു മഹാനുഭാവനുണ്ട്. അത് മറ്റാരും നമ്മുടെ റിട്ടയർഡ് ജഡ്ജ് KAMAL PASHA. ആ പുള്ളി പറഞ്ഞത് നമുക്ക് പറയാം. ആ പുള്ളി ഇന്ന് വന്നൊരു മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ മാപ്പ് നമുക്കൊന്ന് കേട്ടിട്ട് ബാക്കി പറയാം. ഓക്കെ,
എന്തിനായി പ്രതീക്ഷിക്കുന്നത് ഒന്ന് ചിന്തിക്കണ്ടേ? ഞാൻ എന്ത് കുഴപ്പം ചെയ്തിട്ടാണ്? എൻ്റെ അടുത്ത് ചാനലുകാർ ചോദിച്ചു ഇതിനെക്കുറിച്ചുള്ള ഒപ്പീനിയൻ, ഇതെന്താണ്, ഇത് റയറസ്റ്റ് അമങ് റയറാവൂന്ന് ചോദിച്ചു. ഞാനതില്ല എന്ന് പറഞ്ഞു. അത് ശരിയാണ്, അത് എൻ്റെ റീസണിങ് ഞാനത് പറഞ്ഞു കൊടുത്തു. അതല്ലാതെ ഞാൻ ആ പെൺകുട്ടി നല്ല കാര്യം ചെയ്തെന്നോ അതിനെ വെറുതെ വിടണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. അതിന് കഠിനമായ ശിക്ഷ കൊടുക്കണം, അത് അഭിപ്രായക്കാരന് തന്നെ ഞാൻ അതേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷേ അതിന് കൊലക്കയറ് കൊടുക്കണോ വിധിക്കണോ വേണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അത് എൻ്റെ അഭിപ്രായം പറഞ്ഞതുകൊണ്ട് അതിന് കിട്ടിയതില്ലാതാവൂ ഇല്ലല്ലോ. അത് വേറെ കോടതിയിൽ പോവോ ഏതാന്ന് വെച്ചാൽ അത് ചെയ്തോട്ടെ. ഞാൻ അതിൻ്റെ ലീഗൽ ഒപ്പീനിയനാണ് പറഞ്ഞത്. അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ലീഗൽ ഒപ്പീനിയൻ പറയാൻ പറ്റും.
ഇതാണ് KAMAL PASHA പറഞ്ഞത്. സത്യം പറഞ്ഞ സാറേ, സാറ് ഇങ്ങനെയല്ല പറഞ്ഞത്. താങ്കൾ ഇതാണ് ചാനൽ ചർച്ചകളിൽ വന്നിരുന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ആരും താങ്കളെ വിമർശിക്കാനൊന്നും വരുന്നത്. നമ്മളൊരു 90% ജനങ്ങളും വിചാരിച്ചത് അവൾക്ക് കൊലക്കയറ് കിട്ടത്തില്ല, ജീവപര്യന്തമായിരിക്കുമെന്ന് തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. എന്തായാലും ആ ജഡ്ജി എന്ത് ചെയ്തു, അങ്ങനെ വിധിച്ചു, കൊലക്കയറ് തന്നെ അവളെ കിട്ടാം. ജഡ്ജി കാണാൻ, നമ്മൾ കാണാത്ത ജഡ്ജി കണ്ടു. ശരി, താങ്കൾക്ക് ഇത് പറയാം, റയറസ്റ്റ് അമംഗ് റയറസ്റ്റ് അല്ല, അപൂർവങ്ങളിൽ അപൂർവമല്ല ഈ കേസ് എന്ന് പറയാം. പക്ഷെ അതിന്റെ കൂടെ താങ്കൾ കൂട്ടിച്ചേർത്ത കുറെ വാക്കുകളുണ്ട്, അവിടെയാണ് പ്രശ്നം. അതായത് അതൊരു മോൾ, ആ മോള് പാവമാണ്, അവൾക്ക് മെച്യൂരിറ്റി ഇല്ല, 22 വയസ്സല്ലേ ആയുള്ളൂ, അവൾക്ക് നന്നാവാനുള്ള ഒരു അവസരം കൊടു. ഈ sharon എന്തിനാണ് അവിടെ പോയത്? sharon പിന്നീട് ഈ പറഞ്ഞതുപോലെ തൊഴാൻ വേണ്ടിയല്ലല്ലോ പോയത്. അപ്പൊ ഇവളെ വിളിച്ചു വരുത്തി അവിടെ പോയതല്ലേ, അവന്റെ ബാക്കിൽ ഈ sharon ഇവളുടെ എന്തോ നഗ്ന ചിത്രങ്ങളൊക്കെ കൊണ്ടു നടന്ന് അവളെ ഭീഷണിപ്പെടുത്തി ഒരു നിവൃത്തിയില്ലാതെ ആ പാവം വിഷം കൊടുത്തു കൊന്നു എന്നാണ് താങ്കൾ പറഞ്ഞത്. അതെന്തുകൊണ്ട് താങ്കൾ വിഴുങ്ങി? താങ്കൾക്ക് ഇവിടുത്തെ ലീഗൽ ഒപ്പീനിയൻ ചോദിച്ചാൽ ലീഗൽ ഒപ്പീനിയൻ മാത്രം പറയുക. അതിനോടൊപ്പം താങ്കൾ എന്ത് ചെയ്തു? ഈ പറയുന്ന ഗ്രീഷ്മയെ ഗ്ലോറിഫൈ ചെയ്തു. താങ്കളുടെ പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ താങ്കളുടെ കുടുംബത്താരോ ഇതേ ഈ ഒരു വേറെ ആരെങ്കിലും പ്രേമിച്ചു, ഇതുപോലെ ടോർച്ചർ ചെയ്യുന്ന ആരോ ഉണ്ട്, അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് താങ്കൾ പറഞ്ഞതുപോലെയൊക്കെ എനിക്ക് പെട്ടെന്ന് തോന്നിയത്. മനസ്സിലായി? അതായത് കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടായിരിക്കും, അവർ ഇതേപോലെ സ്നേഹത്തിലുണ്ട്, അവർ ഇതിലൊക്കെ ടോർച്ചർ ചെയ്യുന്നുണ്ടാവാം. ആ രീതിയിലാണ് എനിക്ക് തോന്നിയത് പെട്ടെന്ന്. കാരണം അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന ലീഗൽ ഒപ്പീനിയൻ കൊടുത്തോ, ശരി തന്നെ, ഇത് റയറസ്റ്റ് ആയിട്ട് ഇത് കാണാൻ പറ്റത്തില്ല, ഇത് അപൂർവമുള്ള കേസായിട്ട് കാണാൻ പറ്റത്തില്ല, ഇത് തെറ്റ്, അത്രയും പറഞ്ഞു നിർത്തിക്കും. അതിന്റെ കൂടെ ഇവളെ ഗ്ലോറിഫൈ ചെയ്ത എന്തിനാ? ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടാണ് ജനങ്ങൾ താങ്കളെ ചീത്ത വിളിക്കുന്നത് അല്ലെങ്കിൽ വിമർശിക്കുന്നത്, അല്ലാതെ അല്ല. അത് നിങ്ങൾ മറച്ചു വെക്കരുത്. നിങ്ങൾ പറഞ്ഞു അയാളൊരു പാവമാണ്, അവൾക്ക് മെച്യൂരിറ്റി ഇല്ല, 22 വയസ്സേ ഉള്ളൂ, പിന്നെ ഈ പറയുന്ന ഷാരോണിന് 50 വയസ്സായിരുന്നു, അവൾക്ക് നിവർത്തിയില്ലാതെ ചെയ്തു പോയതാണ്. ഈ പറഞ്ഞ പോലെ എന്താണ് അവളെ പിന്നെ രക്ഷപ്പെടാൻ, അവളെ നന്നാവാനുള്ള ഒരു അവസരം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് മിസ്റ്റർ കമാൽ പാഷ താങ്കളെ എന്ത് ചെയ്തത്, വിമർശിച്ചത്. ഇനി ഈ വിധിച്ച ജഡ്ജി എന്തായാലും വിധിച്ചല്ലോ, നമ്മൾ ആരും പ്രതീക്ഷിക്കാതെ ജഡ്ജി വധശിക്ഷയ്ക്ക് വിധിച്ചു. ആ ജഡ്ജിക്ക് ഒരു എന്താണ് പിന്നെ പൂച്ചെണ്ടൊക്കെ കൊടുക്കാൻ, പൂമാലയൊക്കെ കൊടുക്കാൻ വേണ്ടി RAHUL EASWAR അവിടെ കട്ടൗട്ടും കാര്യങ്ങളൊക്കെ വെച്ച് പോലീസ് വന്ന് കട്ടൗട്ടും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് പോയി. അതിന് വേണ്ടിയിട്ട് RAHUL EASWAR പത്രക്കാർക്ക് കൊടുത്ത ഒരു ബൈറ്റും കൂടി ഉണ്ട്, അതും കൂടി.
sharon എന്തിനാണ് യഥാർത്ഥത്തിൽ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത് എന്ന് പറഞ്ഞു മരിച്ചൊരാളെ അപമാനിക്കുകയാണ്, മരിച്ചൊരാളെ അവഹേളിക്കുകയാണ്. മരിച്ചൊരാളെ അവഹേളിക്കുന്ന ഈ അവസരം ജസ്റ്റിസ് കമാൽ പോഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ ചെയ്തിട്ട് എത്ര പേര് പ്രതിഷേധിച്ചു? ഈ രണ്ട് മീഡിയക്കാരോടെല്ലാം ഒരൊറ്റ ചോദ്യം, ഒരുപാട് ചോദ്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ കേസിലെങ്കിലും GREESHMA വേട്ടക്കാരിയും sharon ഇരയുമാണെന്ന് സമ്മതിക്കുമോ? ടിവിയിലെ പലരും സംസാരിക്കുന്നത് കേട്ടാൽ sharon യഥാർത്ഥത്തിൽ വേട്ടക്കാരനും GREESHMA ഇരയുമാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. GREESHMA ഗത്യന്തരമില്ലാതെ ചെയ്തതാണ്, ഗ്രീഷ്മയ്ക്ക് പറ്റിപ്പോയി, ഗ്രീഷ്മയ്ക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു, കോർണർ ചെയ്തു. നിങ്ങളിൽ എല്ലാരും കേട്ടൊരു വാക്കുണ്ടാവും കമാൽ പാഷ സാറിന്റെ, അന്തസ്സായി കഷായം കൊടുത്തു. RAHUL EASWAR പറയണല്ല, നിങ്ങളെല്ലാം TV channel കേട്ട് കാണും. അങ്ങനെ ഒരു ചലഞ്ചിന്റെ ഭാഗമായി അന്തസ്സായിട്ട് അങ്ങ് ഇത് എടുത്തു കൊടുത്തു. ഇത് RAHUL EASWAR ഷാരോണെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ, അവിടെ ഇവിടെ നിൽക്കുന്ന AKMAക്കാര് sharon ആണ് ഗ്രീഷ്മയെ കൊന്നിരുന്നെങ്കിൽ ഷാരോണിനെ ന്യായീകരിച്ച് പറഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്യൂലേ? അപ്പൊ യഥാർത്ഥത്തിൽ എന്നിട്ട് ഇവിടെ ഒരു പ്രതിഷേധം നടത്താൻ സമ്മതിക്കുന്നില്ല. എന്ത് ന്യായമാണുള്ളത്?
അന്തസ്സായിട്ട് കഷായം കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കമാൽ പാഷ സാർ അവിടെ പറഞ്ഞത്. കമാൽ പാഷ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് അന്തസ്സായിട്ട് അവളെ കഷായം കൊടുത്തു, അവളെ ശല്യപ്പെടുത്തി കൊടുത്തു, അന്തസ്സായിട്ട് അവളെ കൊടുത്തു. ഇത് പറഞ്ഞുകൊണ്ടാണ് താങ്കളെ എന്ത് ചെയ്തത്, ഈ ആൾക്കാരെ വിമർശിക്കുന്നത്. അല്ലാതെ ഈ ലീഗൽ ഒപ്പീനിയൻ പറഞ്ഞത് കൊണ്ടൊന്നല്ല.
അന്തസ്സായിട്ട് കഷായം കൊടുത്തു, അവൾക്കൊരു നിവൃത്തി ഇല്ലായിരുന്നു, അവളെ മെച്യൂരിറ്റി ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് രാഹുൽ ഈശ്വറിന്റെ ഈ ഒരു കേസിൽ രാഹുൽ ഈശ്വറിന്റെ ഒപ്പം തന്നെയാണ് ഞാൻ, മനസ്സിലായോ? 100% രാഹുൽ ഈശ്വറിന്റെ ഒപ്പം തന്നെയാണ്, ഒരു മാറ്റമില്ല. പല കേസുകളിലും രാഹുൽ ഈശ്വറിന്റെ ഒപ്പം തന്നെയാണ്. വിമർശിക്കാനുള്ള സമയത്ത് നമ്മൾ വിമർശിക്കുകയും ചെയ്യും. പക്ഷെ ഈ ഒരു കേസിൽ RAHUL EASWAR പറഞ്ഞത് 99.9% സത്യസന്ധമായ കാര്യമാണ്. മനസ്സിലായോ? ഇവിടെ എപ്പോഴും എന്താണ് പറയുന്നത്, ആണും പെണ്ണും കുറ്റം ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കറക്കി തിരിച്ച് ഓടിച്ച് ആണിന്റെ തലയെ കൊണ്ട് ഇട്ട് കൊടുത്താൽ ഇവിടെ സേഫാണ്. പിന്നെ അവനെ എന്ത് വേണോ പറയാം, എന്ത് തേങ്ങ വേണോ അവനെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവന്റെ കുടുംബം മൊത്തം ചികഞ്ഞെടുത്ത് കൊണ്ടുവരാം. ഒരു വിഷയം പെണ്ണാണ് അവിടെ പിന്നീട് പ്രതിയെങ്കിൽ അവളെ പേര് പോലും ഉച്ചരിക്കാൻ ഇവിടെ നിയമ തടസ്സമുണ്ട്. അവളെ കുറിച്ചൊന്നും പറയാൻ പാടില്ല, അവളെ ഫോട്ടോ വെക്കാൻ പറ്റില്ല. ആണുങ്ങളെ ആണെങ്കിൽ അവന്റെ ചരിത്രം, അവന്റെ ജാതകം കംപ്ലീറ്റ് സോഷ്യൽ മീഡിയ കിടന്ന് ഓടും. അത് തെളിയിക്കുന്നതിന് മുമ്പേ അവൻ ചെയ്തിട്ടുണ്ടോ ഇല്ലേ അതൊന്നും അറിയണ്ട. ഒരാണാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പോകും. അപ്പൊ ഇത്രയേ ഉള്ളൂ. എന്തായാലും നമ്മുടെ കഷായം ഗ്രീഷ്മയ്ക്ക് എന്തോ മാനസിക നില തെറ്റിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവള് പടം വരച്ച് അങ്ങനെ കളിച്ച് ചിരിച്ച് ആടി ഉല്ലസിച്ചൊക്കെ നടക്കുന്നു എന്ന് പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.